ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. നല്ല ചൂടാണല്ലേ? ചെടികളൊക്കെ ഇലകളൊക്കെ വാടിയിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നല്ല ചൂടാണെങ്കിലും എൻ്റെ ചെടികൾ എനിക്ക് വിളവ് തരുന്നതിൽ ഒരു കുറവും കാണിക്കുന്നില്ല. എൻ്റെ വീഡിയോസ് കണ്ടാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ചെടിയെ നമ്മുടെ മക്കളെ പോലെ തന്നെ സ്നേഹിച്ച് അതിന് വേണ്ട വളങ്ങൾ ജൈവ രീതിയിൽ കൊടുത്തിട്ടാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. ഇത് കണ്ടില്ലേ, ഓരോ നെട്ടിലും കായ്കൾ പിടിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഞാൻ ഇതിൽ നിന്ന് വിളവെടുത്തതാണ്. ഇനിയുമുണ്ട് കുറച്ചുകൂടെ പൊട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിന് കൊടുക്കുന്ന വളവും അതിൻ്റെ വീഡിയോയും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ചെറിയ ഒരു ഗ്രോ ബാഗിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കമ്പ് മുളപ്പിക്കുന്നതും മാറ്റി നടുന്നതുമായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. വീട്ടിൽ വരുന്ന ഓരോ വേസ്റ്റും ഞാൻ വളമാക്കി ചെടികൾക്ക് കൊടുക്കാറുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. നേരമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളം കൊടുക്കുന്നത് ഇത് കണ്ടില്ലേ, ബാക്കി വന്ന ചോറാണ്. വളിച്ച ചോറാണെങ്കിലും കുഴപ്പമില്ല, അതാണ് കൂടുതൽ നല്ലത്. ഇതിപ്പോൾ ബാക്കി ഒരു പാത്രം ബാക്കി വന്ന് അപ്പോൾ അതെടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് വളമുണ്ടാക്കാമെന്ന്. അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. അരച്ചെടുത്തത് വളമുണ്ടാക്കുന്ന ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കുക. ശേഷം അതിലോട്ട് ഒരു ലിറ്റർ വെള്ളം ആ മിക്സി കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു അഞ്ച് ദിവസത്തോട്ട് ഇത് മൂടി വെയില വെയിലത്ത് വയ്ക്കരുത്, തണലിൽ മൂടി വയ്ക്കുക. ഇപ്പോൾ ദേ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് ചാരമാണ്. ചാരത്തിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാരമിട്ടിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് അഞ്ചിരട്ടി വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചെറിയ ചെടിയാണെങ്കിൽ മാത്രം ഒരു ആറോ ഏഴോ ഇരട്ടി വെള്ളം ഒഴിച്ചാൽ മതിയാവും. എൻ്റെ ഇപ്പോൾ കുറച്ച് നാളായതാണ്, കടവണ്ണമൊക്കെ ഉള്ള ചെടിയാണ്, അതുകൊണ്ടാണ് അഞ്ചിരട്ടി വെള്ളം ഒഴിക്കുന്നത്. ഇനി അതും കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ചെടിയുടെ ചുവട്ടിൽ കളകളുണ്ടാകുമല്ലോ, ആ കളകളെല്ലാം ഒന്ന് പറിച്ചു മാറ്റുക. എൻ്റെ ഇതിൽ അധികമൊന്നുമില്ല, ഞാൻ അധികം അങ്ങനെ വെക്കാറില്ല. കളകളൊക്കെ പറിച്ചിട്ട് ആ ചുവടൊന്ന് നന്നായി ഇളക്കി ഇതുപോലെ കൂട്ടിക്കൊടുക്കുക. അതിനുശേഷം വളം ഒഴിച്ചു കൊടുക്കാം. നല്ല റിസൾട്ട് ഉണ്ടാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറുതാണ്. നമ്മുടെ കിച്ചണിലെ ഓരോ വേസ്റ്റും ഇതുപോലെ വളമാക്കി ചെടികൾക്ക് കൊടുക്കാം. അതുപോലെയുള്ള വീഡിയോസാണ് എൻ്റെ ചാനലിൽ ഉള്ളത്. Okay, thank you.